ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾക്ക് പിന്നാലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലേറ്റ തിരിച്ചടി ബിജെപിയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. 7 സംസ്ഥാനങ്ങളിലായി 13 മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് 3 സിറ്റിംഗ് സീറ്റുകൾ നഷ്ടമായപ്പോൾ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിന് 3 സീറ്റുകൾ നേടാനായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബിജെപിയെയും ശരിക്കും ഞെട്ടിക്കുന്നുണ്ട്. രാമഭൂമിയായ അയോധ്യക്ക് പിന്നാലെ ദേവഭൂമി എന്ന് അറിയപ്പെടുന്ന ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥിലും ബിജെപി ദയനീയമായി തോറ്റത് കൂടുതൽ ക്ഷീണമുണ്ടാക്കി. ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും പശ്ചിമ ബംഗാളിലും ബിജെപിയുടെ കോട്ടകളിലാണ് പരാജയം ഉണ്ടായത് എന്നതാണ് പാർട്ടിയെ ഭയപ്പെടുത്തുന്നത്. മഹാരാഷ്ട്രയിലടക്കം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും നേരിടാൻ പഴയ തന്ത്രങ്ങളും മോദിയുടെ പ്രതിച്ഛായയും മതിയാകില്ലെന്ന് ബിജെപിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ ഗണ്യമായി വോട്ട് കുറഞ്ഞതും മോദി പ്രചരണം നടത്തിയ പല മേഖലകളിലും തോറ്റതും ബിജെപി നേതൃത്വത്തിന്റെ പ്രതീക്ഷകളെ തകർത്തിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയ മണ്ഡലങ്ങളിലും ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങളിലും വരെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഉണ്ടായതാണ് ബിജെപിയുടെ ഉറക്കം കെടുത്തുന്നത്. മധ്യപ്രദേശിലും ഹിമാചലിലും നേരിയ ഭൂരിപക്ഷത്തിലാണ് ബിജെപിക്ക് ജയിക്കാനായതെന്നതും ശ്രദ്ധേയമാണ്. ജനവിധിയിൽ തുടർച്ചയായി ഉണ്ടായ തിരിച്ചടികളെക്കുറിച്ച് പരിശോധിക്കാൻ ബിജെപി നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യുപിയിലെ തിരിച്ചടികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കഴിഞ്ഞ ദിവസം ലക്നൌവിൽ ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ രൂക്ഷ വിമർശനങ്ങളുണ്ടായിരുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ശൈലിയിൽ മാറ്റം വേണമെന്ന് ചില നേതാക്കൾ സൂചിപ്പിച്ചെങ്കിലും അംഗീകരിക്കാൻ മുഖ്യമന്ത്രിയും തയ്യാറായില്ല. അവിടെ മുഖ്യമന്ത്രിക്ക് പുറമെ ഉപമുഖ്യമന്ത്രിമാരായ ബ്രിജേഷ് പഥക്, കേശവ് പ്രസാദ് മൗര്യ എന്നിവരും മറ്റു മന്ത്രിമാരും സംസ്ഥാന ബിജെപി നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളിൽ നിന്നും കൂറുമാറ്റിച്ച എംഎൽഎമാരിൽ ഭൂരിപക്ഷം തോറ്റതും ബിജെപിയെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ഇത്തരത്തിൽ പല സംസ്ഥാനങ്ങളിലും നേതൃത്വം ചർച്ചകളിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. അമിത്ഷായുടെ ഹിന്ദുത്വ അജണ്ട ഇത്തവണ ജനങ്ങൾ സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ അമിത്ഷായുടെ തന്ത്രം ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ എത്രത്തോളം ഫലം ചെയ്യുമെന്നുള്ള ആശങ്കയും ബിജെപിക്കുണ്ട്. മാത്രമല്ല, യോഗിയെ നേതാക്കൾ വിമർശിച്ചതോടെ പഴയ പോലെ വിമർശനങ്ങൾക്കതീതമാണ് ബിജെപി നേതൃത്വം എന്നുള്ള ആ പഴയ രീതിക്ക് കൂടിയാണ് മാറ്റമുണ്ടാകുന്നത്. അതും ബിജെപിയുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. എന്തായാലും ഇപ്പോഴത്തെ പരാജയത്തിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ യോഗം ചേരാനുള്ള തയ്യാറെടുപ്പിലാണ് ബിജെപി നേതൃത്വം.